മട്ടന്നൂർ കൊതേരി എൽപി സ്കൂളിൽ റോബോട്ടിക് നായ എത്തി. എഐ റോബോട്ടിക്സ് ഇൻഡക്ഷൻ പ്രോഗ്രാം പരിശീലനത്തിന്റെ ഭാഗമായാണ് റോബോട്ടിക് നായ എത്തിയത്. പരിശീലനവും നായയും വിദ്യാർത്ഥികളിലും അധ്യാപകരിലും കൗതുകമായി. വിദ്യാർത്ഥികളിൽ എഐയും റോബോട്ടിക്സും സംബന്ധിച്ച താൽപര്യം വളർത്തുന്നതിനാണ് ഉസ്ലോട്ട് അൽ എഡ്യൂടെക്കിന്റെ സഹകരണത്തോടെ പരിശീലനം സംഘടിപ്പിച്ചത്. സ്കൂളിൽ കുട്ടികളോടൊപ്പം സഞ്ചരിച്ച റോബോട്ടിക് നായയുടെ പ്രകടനം കുട്ടികളിൽ വലിയ കൗതുകമാണുണ്ടായത്.
ഓക്കെ, ഇനി നമുക്ക് ചാടിച്ചാലോ ഈ റോബോ ഡോഗിനെ? ചാടാൻ ഇതിന് സ്ഥലം വേണം, എന്നാലേ ചാടാൻ പറ്റുള്ളൂ. കണ്ടോ? കൈ ഉയർത്തി ചാടി. ഓക്കെ, അപ്പോ നമ്മൾ ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ട്സ് ആയിരിക്കത്തില്ല ക്ലാസ്സിൽ പഠിക്കുന്നത്. ബേസിക്കിൽ നിന്ന് അഡ്വാൻസിലേക്ക് നമ്മൾ കുറെ എന്തോ ഷേക്ക് ഹാൻഡ് വേണോ? വായോ. അപ്പൊ ഈ റോബോട്ട് കണ്ടിട്ട് ആരെ പോലെ ഇരിക്കുന്നു? എന്തിനെ പോലെ ഇരിക്കുന്നു? റോബോ ഡോഗ്, ഒരു ഡോഗിനെ പോലെ ഇരിക്കുന്നു അല്ലേ? അപ്പൊ ഇതൊരു റോബോ ഡോഗ് ആണ്. നടക്കട്ടെ. അപ്പോ ഡോഗിന്റെ ആവശ്യം എന്താ? യൂഷ്വലി നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നായ്ക്കുട്ടി എന്താ ചെയ്യുന്നത്? എന്തൊക്കെ ചെയ്യും? ഇരിക്കാനും പറ്റും. ഡാൻസ് ചെയ്തില്ലേ? ഡാൻസ് ചെയ്യിക്കാം നമുക്കൊന്ന്. ഡാൻസ് ഇപ്പോ ഇവിടെ ഒരാൾക്ക് ഡൗട്ട്. എന്താ പേര് മോന്റെ? ഡാൻസ് അറിയാം. റോബോട്ട് ഡാൻസ് ചെയ്യുമെന്നറിയോ? എന്നാ നമുക്ക് ചെയ്ത് നോക്കിയാലോ? ചെയ്യുമോന്ന്. ഇപ്പൊ ഇത് ഒരു സെറ്റ് ഡാൻസ്, ഇനി ഒരു സെറ്റ് ഡാൻസ് കൂടെ ഉണ്ട്. നിങ്ങൾ കണ്ടാലോ നമുക്ക്?
സ്കൂൾ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡംഗം ആരിഫ് കയ്യാലക്കകത്ത്, പ്രധാനാധ്യാപിക P K Vanaja, PTA president M P Abdul Rasheed, K P Rahid, E K Faisal, Jaseel എന്നിവർ നേതൃത്വം നൽകി.
കൈ വെച്ചോ കേട്ടോ. ആ, അത് ഷേക്ക് ഹാൻഡ് അല്ല. ഓക്കെ, അത് ഹേർട്ട് ആണ് കേട്ടോ. അടുത്ത ഷേക്ക് ഹാൻഡ് വരുവേ. ആ, ഷേക്ക് ഹാൻഡ് വെച്ചോ.
Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.